ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. എല്ലാവർക്കും വെയിറ്റ് കുറക്കാനും അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർക്കാണെങ്കിലും കൊളസ്ട്രോൾ ഉള്ളവർക്കാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു പലഹാരമാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അതിന് വേണ്ടിയിട്ട് ഒരു മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്, ഒരു കഷ്ണം. അപ്പോൾ ഇത്രയൊന്നും വേണ്ട, ഇതിൻ്റെ ഒരു പകുതി മാത്രം മതിയാകും. മത്തങ്ങയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനായിട്ട്. ഇതിൽ മത്തങ്ങ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ധാരാളം കലോറി കുറവായ ഭക്ഷണമാണ്. അതുകൂടാതെ ഫൈബറും ധാരാളം ഉള്ളതുകൊണ്ട് നമ്മുടെ വിശപ്പിനെ കുറയ്ക്കുകയും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം, സിങ്കും ഒക്കെ നമ്മുടെ മുടിക്ക് വളരെയധികം ഗുണമുള്ളതാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഒരുപാടുള്ളതാണ് ഇവ. അതുകൊണ്ട് ഇത് കഴിക്കുമ്പോൾ നമ്മുടെ ചർമ്മത്തിനും വളരെയധികം തിളക്കം നൽകും. മത്തങ്ങയിലും മത്തങ്ങയുടെ കുരുവിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും മഗ്നീഷ്യം, സിങ്കും ഫാറ്റി ആസിഡുകളും ഒക്കെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഒരു ചെറിയ പീസ് മത്തങ്ങയുടെ കഷ്ണം തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ മത്തങ്ങയുടെ കുരു ഉണക്കി കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമുക്ക് ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ചർമ്മത്തിനും നമ്മുടെ സൗന്ദര്യത്തിനും ഒക്കെ വളരെയധികം നല്ലതാണത്. അതുപോലെ തന്നെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെ ഈ മത്തങ്ങ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വയറിനകത്തും കുടലിലും ബാക്ടീരിയകളൊക്കെ ഉൽപ്പാദിപ്പിച്ചിട്ട് അത് നല്ല ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ശരീരത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മത്തങ്ങയെക്കുറിച്ച് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് അറിയാത്തത് കൊണ്ടാണ് നമ്മൾ മത്തങ്ങ പലപ്പോഴും കഴിക്കാത്തത്. അപ്പോൾ ഞാനിവിടെ ഒരു കഷ്ണം മത്തങ്ങ എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് ഒന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഒരു 2 സ്പൂൺ വെള്ളത്തിൽ മാത്രം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് മത്തങ്ങ ഒന്ന് വേവിച്ചതിന് ശേഷം മാത്രം എടുക്കുക. കാരണം മത്തങ്ങ വേവിച്ചതിന് ശേഷം ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പച്ചനെ അരച്ചുണ്ടാക്കുമ്പോൾ ആ ഒരു മത്തങ്ങയുടെ ഒരു പച്ച ചുവ നമുക്ക് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ മത്തങ്ങ ഒന്ന് ആവിയിൽ വേവിക്കുകയോ അല്ലെങ്കിൽ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചിട്ട് മാത്രം അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് 2 മുട്ടയാണ് എടുത്തത്. 2 കോഴിമുട്ട, ഒരു മുട്ടയായാലും മതിയാകും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഓട്സാണ് വേണ്ടത്. ഒരു അര കപ്പോളം ഓട്സ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു കഷ്ണം പട്ട, കറുകപ്പട്ട ഇട്ട് കൊടുക്കാം, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പം മത്തങ്ങയുടെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ എപ്പോഴും മത്തങ്ങ എടുക്കുമ്പോൾ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പെട്ടെന്ന് നമ്മൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു മത്തങ്ങയുടെ ഒരു മണം നമുക്ക് ഇഷ്ടാവില്ല. അപ്പോൾ പച്ച മത്തങ്ങ എടുക്കണേലും നല്ലത് വേവിച്ച മത്തങ്ങ എടുക്കുക. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അതുപോലെ ഒരു നുള്ളു ഉപ്പും ഒരു ടീസ്പൂണോളം വാനില എസൻസും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയൊരു ഞാലിപ്പൂവൻ പഴമാണ്. ഇനി റോബസ്റ്റ പഴമാണെങ്കിൽ ഒരു പകുതി പഴം മാത്രം എടുത്താൽ മതി.
അപ്പോൾ ഇതിലേക്ക് ചെറിയൊരു മധുരത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഷുഗർ ഉള്ളവരൊക്കെ ആണെങ്കിൽ റോബസ്റ്റ പഴം എടുക്കാം. റോബസ്റ്റ പഴം എടുക്കുമ്പോൾ ഒരു പകുതി കഷ്ണം മാത്രം എടുത്താൽ മതിയാവും. നമ്മുടെ കയ്യിൽ പഴം ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അല്ലാതെ തന്നെ ഇതിന് ടേസ്റ്റ് ഉണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മത്തങ്ങ ഒന്ന് വേവിച്ചിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂണോളം വെള്ളം ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് തന്നെ അടിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് അരഞ്ഞിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മധുരം ഒന്നും ചേർക്കണ്ട. കാരണം നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടിയും അതുപോലെ കൊളസ്ട്രോൾ പോകാനൊക്കെ ആയിട്ട് നമ്മൾ ഡയറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ വൈറ്റമിൻസും കിട്ടും, നമുക്ക് ഡയറ്റുമായി. അപ്പോൾ എല്ലാവർക്കും ഫോളോ ചെയ്യാവുന്ന ഒരു കാര്യമാണിത്. കുട്ടികൾക്കും കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് വേണമെങ്കിൽ കുറച്ച് ശർക്കരയോ ഈന്തപ്പഴമൊക്കെ ചേർത്തിട്ട് അടിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല മധുരവും കിട്ടും. ഇതിനകത്തൊരു പഴം ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ നല്ല ആവശ്യത്തിനുള്ള മധുരമുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് വേണമെങ്കിൽ ആവിയിൽ വേവിച്ചെടുക്കുക, അല്ലെങ്കിൽ പാൻ കേക്ക് പോലെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഒരു പാനിൽ ഒഴിച്ചിട്ട് പാൻ കേക്ക് പോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ സ്റ്റൗവിലൊരു പാൻ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കുക. അതിലേക്ക് ഓരോ തവി ഒഴിച്ച് ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പാൻ ചൂടായ ശേഷം നമ്മളൊരു ചെറിയ തീയിലേക്ക് മാറ്റിയിട്ട് വേണം നമ്മൾ അപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഒരു പരത്തിയ ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റോളം മൂടി വെച്ചാൽ മതി. അതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിടാം. മറിച്ചിട്ട ശേഷവും ഒന്നുകൂടി ഒന്ന് മൂടി വയ്ക്കണം. അപ്പോൾ ഇതൊരു പച്ചയ്ക്ക് അരച്ചത് കൊണ്ട് തന്നെ ഈ മത്തങ്ങയുടെ ഒരു പച്ചമണം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ചെറിയ തീയിലിട്ട് തന്നെ വേവിച്ചെടുക്കാം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ 2-3 പ്രാവശ്യം പറഞ്ഞത്, മത്തങ്ങ ഒന്ന് വേവിച്ചതിന് ശേഷം മാത്രം അരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഭയങ്കര നല്ല ടേസ്റ്റായിരിക്കും ഇതിന്. കാരണം നമ്മൾ മത്തങ്ങ കൊണ്ട് ഹൽവയും പുഡിങ്ങൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് അതിൻ്റെ യാതൊരു ടേസ്റ്റ് വ്യത്യാസവും ഉണ്ടാവില്ല. അതൊന്ന് വേവിച്ച് ഇട്ടാൽ മാത്രം മതിയാകും. അപ്പോൾ ഇതുപോലെ നമുക്ക് രാവിലെ തന്നെ വെറും 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. മത്തങ്ങ നമുക്ക് ജസ്റ്റ് ഒന്ന് ആവിയിൽ വേവിക്കുകയോ അല്ലെങ്കിൽ ഒരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുകയോ ചെയ്താൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഡയറ്റ് ചെയ്യുന്നവർക്കാണെങ്കിലും അല്ലാത്തവർക്കാണെങ്കിലും പ്രായമായവർക്കാണെങ്കിലും ഇത് വളരെ നല്ലതാണ്. ആരോഗ്യത്തിനും വളരെ നല്ലതാണ്, ദഹനത്തിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നമ്മൾ ഡെയിലി ഉണ്ടാക്കി കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ തന്നെ കഴിക്കാതെ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മുടെ കയ്യിൽ നല്ല ഒറിജിനൽ തേനൊക്കെ ഉണ്ടെങ്കിൽ തേൻ നമുക്കിതിലേക്ക് മുക്കി കഴിക്കാവുന്നതാണ്. വെറുതെ ആയാലും നല്ല ടേസ്റ്റാണ്. വൈകുന്നേരമൊക്കെ കുട്ടികൾക്ക് സ്നാക്കാക്കി ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് ഉണ്ടാക്കുമ്പോൾ കുറച്ച് മധുരമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Thank you. Bye.